Hello YouTube, welcome to another video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ ടൈറ്റിൽ റീഡ് ചെയ്ത പോലെ തന്നെ നമ്മുടെ ഇരിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബജാജിൻ്റെ N one twenty five ആണ്. യെസ്, ബജാജിൻ്റെ fourth one twenty five C C വണ്ടി. അതായത് ക്ലാസിക് വൺ ട്വൻറ്റി ഫൈവ് ഉണ്ട്, N S one twenty five ഉണ്ട്, പിന്നെ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത ഫ്രീഡം വൺ ട്വൻറ്റി ഫൈവ്, അതിനുശേഷം ദേ latest N one twenty five. ഒരുപാട് പൾസേഴ്സ് ആയ പോലെ തോന്നുന്നുണ്ട്. അതർ ഡേ അനദർ പൾസർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മറ്റേ നമ്മുടെ ടു കൺട്രി സിനിമയിലെ ദിലീപിൻ്റെ ഡയലോഗാണ്. അതിനകത്ത് മമതയോട് ചോദിക്കുന്നുണ്ട്, how many mummies and daddies do you have?
How many mummies and daddies do you have?
Dear Bajaj, how many Pulsars do you have? So ഇതാണ് നമ്മുടെ വണ്ടി. ആ ഒരു എൻ സീരീസിലെ നാലാമത്തെ വണ്ടി. നമ്മുടെ N two fifty, N one sixty, N one fifty, അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന നാലാമത്തെ വണ്ടിയാണ് എൻ വൺ ട്വൻറ്റി ഫൈവ്. ആ ഒരു പേര് സൂചിപ്പിക്കുന്ന പോലെ എൻ മീൻസ് ഒരുപാട് റിഫൈൻഡ് ആണ്, refined and very smooth. ഈ ഗിയർ ബോക്സ് ആയാലും എല്ലാം കൊണ്ട് തന്നെ എൻ സീരീസ് എന്നെ സംബന്ധിച്ചോളം വളരെ റിഫൈൻഡ് ആയിട്ടുള്ള സീരീസ് ആണ് ബജാജിൻ്റെ. സോ ഇത് കംപ്ലീറ്റ്ലി ന്യൂ ഷാസിയാണ്, അതിനൊന്നും ബേസ് ചെയ്തിട്ടല്ല. നൂറ്റി ഇരുപത്തി നാല് C C two valve air cooled എഞ്ചിനാണ് വണ്ടിക്ക്. ഓയിൽ കൂളറോ കാര്യങ്ങളൊന്നുമില്ല. പവർ നോക്കുവാണെങ്കിൽ അറൗണ്ട് ഒരു ലെവൻ പോയിന്റ് എയ്റ്റ് പി എസും ടെൻ പോയിന്റ് സംതിങ് സംതിങ് ടോർക്കാണ്. ഞാൻ കാട്ടാട്ടുള്ള താഴെ. ഇത് മെയിൻലി ഉദ്ദേശിക്കുന്നത് നമ്മുടെ Raider one twenty five, Xtreme one twenty five അതിനൊരു കോമ്പറ്റീറ്റർ ആയിട്ടാണ് ബജാജ് ഇതിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ലുക്ക് വൈസ് പറയണല്ലോ, ഡിസൈൻ വൈസ് കുറച്ചധികം പോയി, കുറച്ച് ഓവർ ആയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ പേഴ്സൺ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. പക്ഷേ ഫോട്ടോയിലൊക്കെ ഭയങ്കര ഷാർപ്പായിട്ട് ഒരുപാട് അൺഈവൻ പാനൽസ് ഉള്ള പോലെ തോന്നും. പക്ഷേ ഇൻ പേഴ്സൺ നിങ്ങൾ കണ്ടു നോക്കുവാണെങ്കിൽ അത്ര ഒരു കപൂറൊന്നുമില്ല, അത്യാവശ്യം ഒരു നീറ്റ്ലി നല്ല ഷാർപ്പായിട്ട് തോന്നുന്നുണ്ട്. ഈ ഒരു ഫോർ കവറിൻ്റെ കാര്യം അങ്ങനെ പറയാൻ പറ്റില്ല, അത് ഫോട്ടോ കാണുന്ന പോലെ തന്നെയാണ്, കുറച്ചൊന്ന് ഓവറായിട്ടാണ് എനിക്കും തോന്നുന്നത്. അത് വേണ്ടായിരുന്നു. പക്ഷേ ആ ഫോർ കവർ ഇല്ലായിരുന്നെങ്കിൽ ഫ്രണ്ട് ഭയങ്കര ഒരു സ്ലിം ആയിട്ട് തോന്നിയാനെ. സോ ആ ഒരു സ്ലിംനെസ് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരൊരു ഫോർ കവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഷാർപ്പായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഹെഡ്ലൈറ്റ് ഉണ്ട്. നമ്മുടെ ഏലിയൻ മൂവി കണ്ടിട്ടുണ്ടോ? അതിനകത്ത് ആ ഒരു ഏലിയനെ പോലെ ഉണ്ട്. എൽ ഇ ഡി ആണ്. ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഹാലജൻ കൊടുത്തു. ഈ പറഞ്ഞ പൊടിയും കാര്യങ്ങളൊന്നും ഈ ഒരു ഫോർക്കിൽ വന്ന് വീണിട്ട് ഓയിൽസിൽ പൊട്ടാനുള്ള കാര്യം ഭയങ്കര കുറവാണ്. പക്ഷേ ദോഷം എന്താണെന്ന് വെച്ചാൽ ഈവൻ ഇതിലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. മൊത്തത്തിലൊരു മിനി എ ഡി വി എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു ലുക്ക് ഇൻസ്പയർ ചെയ്തിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. ഒരു ഭയങ്കര സ്ലിംഡ് ആയിട്ടുള്ള ഒരു എ ഡി വി ആണ്. ഇതിങ്ങനെ നോക്കുമ്പോൾ വളരെ സ്കിന്നായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അതിന് കുറേ തോന്നിക്കാൻ വേണ്ടി ഒരു ടാങ്ക് എക്സ്റ്റൻഷൻ ഒക്കെ ഒരു ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ആ ഒരു ഫോർ കവറൊക്കെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് വണ്ടി വന്ന് എടുക്കാം. വീഡിയോയുടെ അവസാനമോ ഇടയ്ക്കോ ആയിട്ട് ഞാൻ ഓൺ റോഡ് പ്രൈസ് കൊടുത്തേക്കാം. വണ്ടിക്ക് ആക്ച്വലി രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഒരു ബ്ലൂടൂത്ത് വേരിയൻ്റ് ആണ്, അതാണ് നമ്മുടെ ഇരിക്കുന്നത്. അത് കൂടാണ്ട് തന്നെ ഒരു ബ്ലൂടൂത്ത് ഇല്ലാത്ത വേർഷനും കൂടി ഉണ്ട്. അതിലാകുമ്പോഴത്തേക്കും ആ ഒരു പേര് സജസ്റ്റ് ചെയ്യുന്ന പോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു കൺസോളും അതിൽ വ്യത്യാസമുണ്ട്. പിന്നെ വേറെ വ്യത്യാസം ഇതിൻ്റെ പെയിന്റ് സ്കീമാണ്. ആ ഒരു നോൺ ബ്ലൂടൂത്ത് വേർഷൻ നാല് കളേഴ്സ് വരുന്നുണ്ട്. ഈ ഒരു ടോപ്പ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. ടോപ്പിന് ഒരു അഡീഷണൽ ഫീച്ചർ എന്ന് പറയാനായിട്ടുള്ളത് ഇതിന് സൈലൻറ്റ് എൻജിൻ സ്റ്റാർട്ട് സ്വിച്ച് ഉണ്ട്. നമുക്കിവിടെ കാണാൻ പറ്റും. വണ്ടി വളരെ സൈലൻ്റ് ആയിട്ട് സ്റ്റാർട്ടാവും. നിങ്ങൾ കേട്ടോ.
സി സ്റ്റൈൽ സ്റ്റാർട്ട് ഫീച്ചറൊക്കെ ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ജസ്റ്റ് വണ്ടി ഇവിടെ നിന്ന് എടുക്കാം. വണ്ടി വൻ സ്മൂത്താണ് കേട്ടോ. വൻ സ്മൂത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീംലി സ്മൂത്താണ്. റൈഡർ വൺ ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ എക്സ്ട്രീം വൺ ട്വൻറ്റി ഫൈവ് രണ്ട് വണ്ടി ഞാൻ ഓടിച്ചിട്ടുണ്ട്. സോ അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാം. എവിടെയാണ് ഈ വണ്ടിയുടെ ഒരു കീ ഹൈലൈറ്റ്? ഫസ്റ്റ് തന്നെ കീ ഹൈലൈറ്റ് ഇതിൻ്റെ ലുക്സ് തന്നെയാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി യുണീക്ക് ആയിട്ടുള്ളൊരു ലുക്സ് ഈ ഒരു വണ്ടിക്ക് ഉണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. വളരെ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ലുക്കാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് ഇൻ പേഴ്സൺ. പക്ഷേ ഫോട്ടോയിൽ ചില കളറിൽ കാണുമ്പോഴത്തേക്കും കുറച്ച് ഓവറായിട്ടൊക്കെ തോന്നാം. പിന്നെ ഇതിൻ്റെ ഒരു കീ ഹൈലൈറ്റ് എനിക്ക് തോന്നിയത് ഇതിൻ്റെ ഒരു മാസീവ് ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് കേട്ടോ. അറൗണ്ട് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എം എം, അതായത് close to two hundred M M ground clearance ഇതിന് വരുന്നുണ്ട്. സോ നമ്മുടെ നാട്ടിലെ റോഡൊക്കെ വെറുതെ ഈസി ആയിട്ട് കയറിപ്പോക്കോളും, അടി തട്ടുന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. സോ അതങ്ങനെ സോർട്ടായി പോയിട്ടുണ്ട്. പിന്നെ ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു പവർ ടു വെയിറ്റ് റേഷ്യോ ആണ് കേട്ടോ. ഈ വണ്ടി ആകെ നൂറ്റി ഇരുപത്തഞ്ച് കെ ജി ഉള്ളൂ. സോ നിങ്ങൾക്ക് ചോദിക്കാം റൈഡർ നൂറ്റി ഇരുപത്തഞ്ച് കെ ജി നൂറ്റി ഇരുപത്തി മൂന്ന് കെ ജി എന്തല്ലേ ഉള്ളൂ എന്ന് ചോദിക്കാം. പക്ഷേ റൈഡറിനേലും കുറച്ചും കൂടി പവർ ഇതിന് കൂടുതലാണ്. So power to weight ratio നോക്കുവാണെങ്കിൽ ഇത് മുന്നിലാണ്. പവർ ടു വെയിറ്റ് റേഷ്യോ ആണ് ഈ വണ്ടിയുടെ ഒരു മെയിൻ ഹൈലൈറ്റ്. പിന്നെ സിറ്റിയിൽ ഓടിക്കുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. സിറ്റിയിലല്ല ഓടിക്കുമ്പോൾ തന്നെ ആദ്യം നിങ്ങൾ നോട്ടീസ് ചെയ്യുന്നത് വണ്ടി വളരെ ലൈറ്റാണ്, വളരെ ഈസിയാണ് ഓടിക്കാനായിട്ട്. ലൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീംലി ലൈറ്റാണ്, കാറ്റടിച്ച് അപ്പുറത്തേക്ക് പോകും, അത്രയ്ക്ക് ലൈറ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. എഞ്ചിനെ പറ്റി പറയണം, എഞ്ചിൻ ഞാൻ പറഞ്ഞല്ലോ എൻ സീരീസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം റിഫൈൻമെന്റ് സീരീസ് ആണ്. ആ ഒരു ക്യാരക്ടർ ഇതിലുണ്ട്, വളരെ റിഫൈൻഡ് ആണ്, എക്സ്ട്രീംലി സ്മൂത്ത് ആണ്, പറയാതിരിക്കാൻ വയ്യ. ക്ലച്ചൊക്കെ വെറുതെ വൺ ഫിംഗറാണ്, നോക്കി വൺ ഫിംഗറിൽ പൊക്കോളും. വണ്ടി ട്രാഫിക്കിൽ അത്യാവശ്യം നോയ്സ് ഉള്ളിടത്ത് നിർത്തിക്കഴിഞ്ഞാൽ വണ്ടി ഓൺ ആണോ എന്ന് പോലും ഒരു നിമിഷം സംശയിച്ചു പോകും, അമ്മാതിരി സൈലന്റ് ആണ് ചില നേരത്തൊക്കെ ലോ ആർ പി എമ്മിൽ ഓടിക്കുമ്പോഴത്തേക്കും. ഫസ്റ്റ് തന്നെ വണ്ടി കയറുമ്പോൾ നോട്ടീസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് ഒട്ടും സീറ്റ് ഹൈറ്റില്ല, വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം എം മാത്രമേ സീറ്റ് ഹൈറ്റ് ഉള്ളൂ. അതെങ്ങനെ അവർ അച്ചീവ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം നല്ല സീറ്റ് ഹൈറ്റും കുറവാണ്, അറ്റ് the same time വണ്ടിക്ക് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്. വണ്ടി ഒട്ടും വൈഡല്ല, സൈഡിൽ നോക്കുമ്പോൾ ഒരു നീട്ടമൊക്കെ തോന്നുമെങ്കിലും വണ്ടി ഭയങ്കര ഒരു എന്താ പറയുക ഒരു ബീഫിയർ ആയിട്ടുള്ള വണ്ടിയല്ല. അത് ബജാജിനും അറിയാം, അതുകൊണ്ടാണ് ആ ഒരു ഫോർ കവറും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തത്. ഈ ഒരു ഹാൻഡിലാണ് കേട്ടോ ഈ വണ്ടിയുടെ ഹാൻഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, വളരെ ഷോർട്ടാണ്. ലൈക്ക് ഒരു കമ്പ്യൂട്ടർ ബൈക്കിലാണ് ഇരിക്കുന്നതെന്ന് ഈ വണ്ടി നമ്മൾ റിമൈൻഡ് ചെയ്യിക്കുന്ന തരത്തിലുള്ള അത്രയ്ക്കും ഷോർട്ടായിട്ടുള്ള ഒരു ഹാൻഡിലാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. റൈഡിംഗ് പൊസിഷൻ നോക്കുവാണെങ്കിൽ ഒരു ടിപ്പിക്കൽ കമ്പ്യൂട്ടർ, ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിംഗ് പൊസിഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓ മാൻ, നമ്മൾ ഉദ്ദേശിച്ചതിലും അപ്പുറം വണ്ടി വളഞ്ഞു പോവും. അത്രയ്ക്ക് ഞാൻ പറഞ്ഞു ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ ഇത്രയും കിടത്തണമെന്ന് ആലോചിച്ചാൽ വണ്ടി അതിൻ്റെ അപ്പുറം കിടക്കും. കാരണം പവർ എങ്ങനെ ഇരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോഡ് പവർ ആ ഒരു വെയിറ്റിൻ്റെ, അതായത് ആ പവർ ടു വെയിറ്റ് റേഷ്യോ നമ്മൾ ഫീൽ ചെയ്യും. ഒരു typical one twenty five commuter വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു ചെറിയ പുള്ളൊക്കെ ഉള്ള പോലെ തോന്നും. പക്ഷേ ആ ഒരു eleven point eight P S power maximum വണ്ടി വലിപ്പിക്കണം. അറൗണ്ട് ഒരു ടോപ്പ് ആർ പി എമ്മിലേക്കിട്ട് വലിപ്പിച്ചാലേ നമുക്ക് ആ ഒരു പവറും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുള്ളൂ. അതർവൈസ് ഒരു ടിപ്പിക്കൽ ഒരു വൺ ട്വൻറ്റി ഫൈവ് സി സിയുടെ പോലെ തന്നെ തോന്നുന്നത്. ഡെയിലി യൂസ് ഒക്കെ ചെയ്യാനാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം സിറ്റിയിൽ ഓടിക്കുമ്പോൾ പെട്ടെന്ന് ഓവർടേക്ക് ചെയ്യാനൊക്കെ പറ്റണ്ട കേട്ടോ. ഒട്ടും എന്താ പറയുക ഓവർടേക്ക് ചെയ്യാൻ പവറില്ലാത്ത അവസ്ഥയൊന്നുമല്ല. നമുക്ക് സിറ്റിയിലേക്ക് ഓടിക്കുവാണെങ്കിലും അത്യാവശ്യം ഓവർടേക്കിംഗ് ഒക്കെ പോസിബിൾ ആണ്. നമുക്ക് ടയർ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും വളരെ സ്കിന്നിയർ ആയിട്ടുള്ള ടയറാണ് കേട്ടോ വരുന്നത്. എം ആർ എഫിൻ്റെ ഫ്രണ്ടും ബാക്കും, ഫ്രണ്ടിലൊരു എയ്റ്റി സെക്ഷൻ എൺപത് സെക്ഷനും ബാക്കിലൊരു നൂറ് സെക്ഷൻ ആയിട്ടുള്ള വളരെ സ്കിന്നിയർ ആണ്. അത് ഈ വണ്ടിയുടെ അപ്പിയറൻസിൽ ശരിക്കും ബാധിക്കുന്നുണ്ട്. നമ്മൾ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും വളരെ സ്കിന്നിയർ ആയിട്ടുള്ള ടയേഴ്സ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്കൊരു ടു ഫോർട്ടി എം എമ്മിന്റെ ഡിസ്ക് കാണാൻ പറ്റും. അത് ടോപ്പിലും ബേസിലും ഉണ്ട്. നമുക്ക് രണ്ട് വണ്ടിക്കും ഡിസ്ക് ആ സ്റ്റാൻഡേർഡ് ആണ് വരുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ വണ്ടിക്ക് എ ബി എസ് ഇല്ല. യെസ്, അനദർ എന്താ പറയുക, ബജാജിനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ബജാജിനെ പോലെ brand A B S provide ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ വണ്ടിക്ക് കമ്പൈൻഡ് ബ്രേക്ക് സിസ്റ്റം വരുന്നുണ്ട്. അതായത് നമ്മൾ ഫ്രണ്ട് ബാക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഫ്രണ്ടും കണ്ടോ കാണാൻ പറ്റുന്ന അറിഞ്ഞൂടാ, ഫ്രണ്ടും ഓട്ടോമാറ്റിക് അപ്ലൈ ആവും. എക്സ്ട്രീം വൺ ട്വൻറ്റി ഫൈവ് മാത്രമാണ് ആ ഒരു വൺ ട്വൻറ്റി ഫൈവ് സി സിയിൽ എ ബി എസ് ഓഫർ ചെയ്യുന്നത്. സൈഡിലേക്ക് ഞാൻ പറഞ്ഞ ആ ഒരു ബ്രാൻഡ് ന്യൂ എഞ്ചിൻ കിക്ക് സ്റ്റാർട്ടറൊക്കെ വരുന്നുണ്ട്. അണ്ടർബെല്ലി എക്സോസ് ആണ്. ബാക്കിൽ നമുക്ക് ഡിസ്ക് വരുന്നില്ല. Even as an option disc ഇതിൽ വരുന്നില്ല. ടിപ്പിക്കലായിട്ടുള്ള ഒരു ട്വിൻ സ്ട്രിപ്പ് ടെയിൽ ലൈറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വളരെ മാസീവ് ആയിട്ടുള്ള ഒരു ഗ്രാബറിൽ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഹോൾ ഉണ്ട്. അത് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് സംഭവം കോസ്റ്റ് കട്ടിംഗ് ആണ്. അത്ര മെറ്റീരിയൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോൾ ഇവിടെ ഇട്ടേക്കുന്നത്. ഈ അവർക്ക് ഇതിന് പകരം ഇവിടെ കൊടുത്തായിരുന്നെങ്കിൽ ബഞ്ചി കോഡ്സും കാര്യങ്ങളൊക്കെ തൂക്കിയിടായിരുന്നു. സ്ട്രീമും റൈഡറും വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു യു എസ് പി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കീ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വളരെ ലോങ് ആയിട്ടുള്ള സീറ്റാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, സീറ്റിൻ്റെ ലെങ്ത് അങ്ങ് നോക്കി വളരെ ലോങ് ആണ്. പിന്നെ നമ്മുടെ എക്സ്പൾസ് ഒക്കെ പോലെ കുറച്ചൊന്ന് കയറി നിൽക്കുന്നുണ്ട് ടാങ്കിലേക്ക്. പിന്നെ പില്ലൻ സീറ്റും പറയണം, വളരെ ലോങ് ആയിട്ടുള്ള സീറ്റാണ്, വളരെ കംഫിയർ ആണ്. ഇവിടെയാണെങ്കിൽ നമുക്ക് പിടിച്ചൊക്കെ ഇരിക്കാനായിട്ട് പറ്റും. I mean pillion foot റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലേഡീസിനായാലും സൈഡിൽ ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു യു എസ് ബി ചാർജർ കാണാം. പിന്നെ ഒരു I think ten ലിറ്റേഴ്സോ അതിനെന്തോ ടാങ്ക് ഉണ്ട്. ടാങ്ക് ആക്ച്വലി വളരെ ചെറുതാണ് കേട്ടോ, മെറ്റലാണ്, സൈഡ് പ്ലാസ്റ്റിക്കും. പിന്നെ സ്വിച്ച് ക്യൂബ്സ് ഒക്കെ നമ്മുടെ എൻ സീരീസിൻ്റെയാണ്. നമുക്കിവിടെ പാസ് സ്വിച്ച് കാണാം. ഇവിടെ മോഡ്, ഇൻഡിക്കേറ്റർ, ഓണ്. ഇവിടെ കൺസോൾ എടുത്ത് നോക്കുവാണെങ്കിൽ പറഞ്ഞു നമ്മുടെ ഇരിക്കുന്നത് ടോപ്പ് മോഡലാണ്. നമുക്ക് ബേസിന് വ്യത്യാസമുണ്ട്. ആ കൺസോൾ ഞാൻ കാണിച്ചു തരാം, ഫോട്ടോ ഇട്ട് കാണിച്ചു തരാം. ഇത് നമുക്കൊരു ഫുള്ളി ഡിജിറ്റൽ കൺസോൾ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ, നമുക്ക് വണ്ടിക്ക് ആർ പി മീറ്റർ വരുന്നില്ല. നമുക്കിവിടെ ഫ്യൂവൽ ലെവൽ ഇൻഡിക്കേറ്റർ ഉണ്ട്, സ്പീഡും ഉണ്ട്, ട്രിപ്പ് വൺ ട്രിപ്പ് ടു കാണിക്കും, ടൈം കാണിക്കും, പിന്നെ വാർണിങ്സ്, ബ്ലൂടൂത്ത്, സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്ററും ഉണ്ട്. സോ സൈഡ് സ്റ്റാൻഡിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല. പക്ഷേ വണ്ടിക്ക് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഇല്ല, വണ്ടിക്ക് ആർ പി മീറ്ററും ഇല്ല. പക്ഷേ ഓടിച്ച് വെച്ചോളം വലിയ ഇഷ്യൂ ഒന്നുമില്ല. നമുക്ക് വണ്ടിയുടെ ആ ഒരു സൗണ്ട് അനുസരിച്ച് ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞു വണ്ടി എക്സ്ട്രീംലി റിഫൈൻഡ് ആണ്, വളരെ കാമായിട്ടുള്ള വണ്ടിയാണ്. സോ ആ ഒരു എരമ്പൽ വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും, ഓക്കെ ടൈം ടു ഷിഫ്റ്റ് എന്ന് മനസ്സിലാവും. മോഡ് മാറ്റുവാണെങ്കിൽ നമുക്ക് side stand, average fuel economy, average warnings, clock, Bluetooth, instant fuel economy, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. പക്ഷേ ബജാജിൻ്റെ കീ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബജാജിന് എല്ലായിടത്തും സർവീസ് ഉണ്ട്, ഈസി ടു സർവീസ്, അങ്ങനെ ഒരു ഹൈലൈറ്റ് ഉണ്ട്. പിന്നെ പറഞ്ഞാലോ ഈ ഒരു ഫ്ലോട്ടിംഗ് പാനൽ ഉണ്ടോ, നല്ല രസമുണ്ട്. നമ്മുടെ ആർ വൺ ഫൈവ് വേർഷൻ ത്രീയുടെ ടെയിൽ പീസ് ഇല്ലേ, അതുപോലെ ഉണ്ട്. ഫ്രണ്ടിലായാലും ചെറിയൊരു കണ്ടോ എയർ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹോള് ഭംഗിക്കിട്ടേക്കണല്ല, ഇത് ആക്ച്വലി ഈ വണ്ടി ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ എഞ്ചിനീയേഴ്സ് പറഞ്ഞു വണ്ടിക്ക്, ഞാൻ പറഞ്ഞു ഇത് എയർ കൂൾഡ് എഞ്ചിനാണ്, സോ കൂളിങ്ങിന് കുറച്ചും കൂടി എയർ വേണം. സോ ആ എയർ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഹോളും കാര്യങ്ങളും ഇട്ടേക്കുന്നത്. Very nice. ബാക്കിൽ നല്ല സ്പേസ് ഉണ്ട്, ഈസി ആയിട്ട് തൃപ്പം കുത്താൻ പറ്റും.
ഓ റൈ, വണ്ടിയിൽ എഴുന്നേറ്റിരിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. നമുക്ക് ഈ ഹൈറ്റൊക്കെ ഇത് കണ്ടോ, സാഡിലിരുന്ന് ഓടിക്കാം. ഓ മാ, കണ്ടോ, ഒരു ജാപ്പനീസ് വണ്ടി ഓടിക്കുന്നൊരു സൗണ്ട്. കോസ്റ്റ് വരുന്നത് ഞാൻ പറഞ്ഞു രണ്ട് വേരിയൻ്റ് ഉണ്ട്. ബേസ് വേരിയൻ്റ് അവിടെ നമുക്ക് ഓൺ റോഡ് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പിന്നെ ടോപ്പ്, അതായത് നമ്മുടെ ഇരിക്കുന്ന ടോപ്പ് മോഡലാകുമ്പോഴത്തേക്കും ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ വരും. ഏകദേശം നാലായിരം രൂപ അധികം കൊടുക്കണം. നിങ്ങൾ നാലായിരം രൂപ അധികം കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ സ്കീം കിട്ടും, സൈലൻറ്റ് എഞ്ചിൻ സ്റ്റാർട്ട് കിട്ടും, വണ്ടിക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഈ ഒരു ഇൻസ്ട്രുമെന്റ് കൺസോളും കിട്ടും. So I think it's worth it. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇതല്ലായിരുന്നു എനിക്ക് വേണ്ടത്. എനിക്ക് കുറച്ചും കൂടി സേഫ്റ്റി വൈസ് ഒരു എ ബി എസും കാര്യങ്ങളും കൊടുത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയാനേ എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഈ ഒരു one twenty five C C വണ്ടികളുടെ പ്രത്യേകത അതാണ്, വളരെ ഫണ്ണാണ്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിനെ പറ്റി പറയണമല്ലോ, ഈ അടുത്തായിട്ട് വളരെ ട്രെൻഡി ആയിട്ട് വന്നൊരു സെഗ്മെൻറ്റാണ് ഈ sporty one twenty five C C segment എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇത് ആക്ച്വലി കിക്ക് സ്റ്റാർട്ട് ചെയ്തത് ബജാജ് തന്നെയാണ്. Back in I think two thousand ടെന്നോ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, Bajaj one thirty five L S എന്ന് പറഞ്ഞൊരു വണ്ടി ഇറക്കിയായിരുന്നു, ലൈറ്റ് വെയിറ്റ് മോട്ടോർ സൈക്കിൾ. അത് വെറും നൂറ്റി ഇരുപത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നുള്ളൂ. അതിന് അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നു, വളരെ ഫണ്ണായിട്ടുള്ള വണ്ടിയാണ്. ഒന്ന് ആലോചിക്കുക, അന്ന് അങ്ങനെ ഒരു മോട്ടോർ സൈക്കിൾ വേറെ ഉണ്ടായിരുന്നില്ല. ആ ഒരു ട്രെൻഡ് ഈ ഒരു one twenty five C C sporty commuter എന്നുള്ള ട്രെൻഡ് കൊണ്ടുവന്നത് ബജാജ് തന്നെയാണ്. നമ്മളിപ്പോൾ കുറേ കിടന്ന് കറങ്ങുന്ന സോഫാർ വെരി നൈസ്, ഒന്നും പറയാനില്ല. ഒരു one twenty five C C കമ്മ്യൂട്ടറിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. പിന്നെ വണ്ടിയുടെ ഫിനാൻസ് ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒപ്പം ഇപ്പോൾ കൊടുത്തേക്കാം കേട്ടോ. സൈഡിൽ മിനിമം ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കണം അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ എറണാകുളത്തുള്ള പോപ്പുലർ ബജാജിലൊന്ന് കോൺടാക്ട് ചെയ്യുക. പിടിച്ചു കിടന്നാൻ കേട്ടോ. ബ്രേക്കിങ് ഇഷ്ടമായി മോനൂസേ, ഇഷ്ടമായി. പിന്നെ സസ്പെൻഷൻ എടുത്ത് പറയണം കേട്ടോ. സസ്പെൻഷൻ ബാക്ക് നല്ല സോഫ്റ്റാണ്, വളരെ സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മോണോഷോക്ക് തന്നെയാണ്, സോ ഭയങ്കര സോഫ്റ്റ്. പക്ഷേ ഇങ്ങനെയുള്ള ബമ്പി റോഡിൽ വളയ്ക്കുമ്പോഴത്തേക്കും സസ്പെൻഷൻ ഇങ്ങനെ കിടന്ന് അടിക്കുന്നുണ്ട്. ഫ്രണ്ട് is good, front നല്ല പ്ലാനഡ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ മൈലേജ് ഒക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഫിഫ്റ്റി മിനിമം എന്തായാലും കിട്ടണം. കാരണം വണ്ടിക്ക് ഒട്ടും വെയിറ്റും ഇല്ല. പിന്നെ ആകെ one twenty five C C ഉള്ളൂ. So it should return at least fifty fifty kilometres per litre. ഞാനിപ്പോൾ സിറ്റിക്കകത്താണ് ഓടിക്കുന്നത്. ഞാൻ ഒരു വണ്ടിയും റിവ്യൂ ചെയ്യുന്നൊരു സിറ്റിക്കകത്ത് ഓടിക്കാറില്ല, കാരണം എക്സ്ട്രീമിൽ തിരക്കാണ്, പിന്നെ ഫ്യൂൽ എഫിഷ്യൻസി ഒരു കൺസേൺ ആണ്. പക്ഷേ ഈ കാര്യത്തിൽ എനിക്കൊരു പേടിയും വേണ്ട, ഈസിലി ഇതെനിക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്. പിന്നെ വണ്ടിക്ക് ഒരുപാട് അറ്റൻഷൻ കിട്ടുന്നുണ്ട് കേട്ടോ, സത്യം കിട്ടും, പറഞ്ഞാൽ വിശ്വസിക്കില്ല, പക്ഷേ നല്ല അറ്റൻഷൻ കിട്ടുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞു ഭയങ്കര വെറൈറ്റി ലുക്കിംഗ് വണ്ടിയാണ്. I think ഒരു ടി വി എസ് റൈഡറിനേലും കുറച്ചും കൂടി ഒരു അറ്റൻഷൻ ഇതിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം അത്ര ഞാൻ പറഞ്ഞു കുറച്ച് ഫങ്കി ഗിയർ ആയതുകൊണ്ട് തന്നെ ഒരു അറ്റൻഷൻ ഗ്രാബിങ് എന്തായാലും ഉണ്ടാവും. പിന്നെ ഇത് എങ്ങനെയാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നിങ്ങൾ ടി വി എസ് റൈഡർ അല്ലെങ്കിൽ Xtreme one twenty five R നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതും കൂടി ഒന്ന് കൺസിഡർ ചെയ്യുക. ഞാൻ പറഞ്ഞു ഡെയിലി യൂസ് ആണല്ലോ നമ്മുടെ മെയിൻ ഒരു ആവശ്യം എന്ന് പറയുന്നത്. സോ ഇത് എല്ലാ ബോക്സും ടിക്ക് ചെയ്യുന്നുണ്ട്. സോ അതിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇതിനും ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ മൂന്നും ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക, ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് മാത്രം എടുക്കുക. എസിൻ്റെ എക്സോസ് റോഡ് ഒന്ന് കേൾപ്പിച്ച് തരാം.
ഓൾറൈറ്റ്, മൈലേജിനാണ് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ചൂസ് ചെയ്യുന്നൊരു വൺ ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. നമ്മുടെ ഫ്രീഡം വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത് നമ്മുടെ പെട്രോൾ സി എൻ ജി ആ ഹൈബ്രിഡ് സെറ്റപ്പിലുള്ള ബജാജിൻ്റെ ഫസ്റ്റ്, ഇന്ത്യയിൽ തന്നെ വെരി ഫസ്റ്റ്, ഇന്ത്യയിലല്ല വേൾഡിൽ തന്നെ first C N G motor സൈക്കിളാണ്. നിങ്ങൾക്കിത് ചൂസ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് മൈലേജിനാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ. അതല്ല നിങ്ങൾക്ക് ആ ഒരു ഒ ജി പൾസർ ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വൺ ട്വൻറ്റി ഫൈവ്, അതായത് ആ ക്ലാസിക് വൺ ട്വൻറ്റി ഫൈവ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമുക്കിതിലിപ്പോൾ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് കൺസോളൊക്കെ മാറിയിട്ട് ആ ഒരു കുറച്ചും കൂടി എന്താ പറയുക ആർ പി മീറ്ററും എല്ലാം ഉണ്ട്. ആ ഒരു ഡിജിറ്റൽ കൺസോളായിട്ട് മാറിയിട്ടുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് N S one twenty five choose ചെയ്യാം. അത് അകത്തിരിക്കുന്നുണ്ട്. ജസ്റ്റ് റെഫറൻസിന് കാണിക്കാൻ ടു ഹൺഡ്രഡ് ആണ്. നമുക്കൊരു എൻ എസ് വൺ ട്വൻറ്റി ഫൈവും കൂടി നമുക്ക് ഓപ്റ്റ് ചെയ്യാം. അതിനും ഡിജിറ്റൽ കൺസോൾ ആയിട്ടുണ്ട്. ഓക്കെ.